ആ തെച്ചിക്കാട്ട് രാമേന്ദ്രനൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഉത്സവ സീസൺ കഴിഞ്ഞില്ലേ, ഇപ്പൊ ഓഫ് ടൈം അവർക്ക്. എക്സ്ചാറ്റ് നോക്കാനോ? എക്സ്ചാറ്റിൽ എന്താ? TV Vasu please drop your number. Sara John Mathew 3333. ഇതാണോ മറ്റേ സാറാ? TV single ലോലൻ.
എവിടെ?
ഹലോ, എവിടാ?
അണ്ണനെവിടെ?
ഞാന് അങ്ങോട്ട് വന്നോണ്ടിരിക്കണേ
എവിടെ?
ഗ്യാങ് ഹൗസിലോട്ട്. നിങ്ങൾ എവിടെ ഉണ്ട്?
ആ, ഞങ്ങളെ ഗ്യാങ്സിന്റെ അവിടെ തന്നെ ഉണ്ട്.
ആ ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ഓക്കെ.
അണ്ണാ HIV H. എടാ ഞാൻ പലവട്ടം പറഞ്ഞു നിന്നോടൊക്കെ ഒരാളുടെ സൈഡ് മാത്രം കേൾക്കരുതെന്ന്. അത് ആരോ പറഞ്ഞറിഞ്ഞല്ലേ, നമുക്കറിയണ്ടേ കൊച്ചിന്റെ സൈഡ് എന്താന്ന്. വാസുണ number is not reachable. Number പറഞ്ഞു. അയ്യോ അത് വേണ്ട, എല്ലാ അക്ഷികളും വിളിക്കും. Come to TVA gang house gate at ആ LX. എടാ കഴിവറ. ഹലോ ഹലോ, കട്ട് ചെയ്ത് കളഞ്ഞവൻ. ഹലോ, എടാ എടാ നീ ഇതിന്റെ ഗ്രാഫിക്സ് എന്തേലും മാറ്റിയോടാ?
എസ്കേപ്പ് സെറ്റിങ്സ്.
എടാ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അത് മാറ്റല്ലേ മാറ്റല്ലേ എന്ന്. കൂളിംഗ് ഗ്ലാസ്സിനകത്ത് ശ്വാസം ഊതി വെച്ചതുപോലെ ഉണ്ട് ഇപ്പൊ എനിക്ക് കാണാൻ. പറ പറ. റീഷേടാ. ഓ എന്റെ അമ്മോ, ഞാൻ ബാക്ക് ടു GTA ആയി. പോടാ കള്ളന്മാര്, ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ ചെയ്തു വെച്ചിരിക്കണ ഇവനൊക്കെ കള്ളന്മാര്.
വീണ്ടും വിളിക്കണേ. എന്താടാ പറ.
ഗ്യാങ്സിലുണ്ടേ.
ശരിയായി ശരിയായി ശരിയായി, നന്ദിയുണ്ട്. അടിച്ച് തിരി. അയ്യോ, പെണ്ണും പോയി പിസിയും പോയി. ഓ, FPS 197ടാ. ഓ ഓ ഓ. At Para come to TVA gangos. Vasu ഏട്ടാ കോൾ മീ. ഗോസ്ബ ആണാ. കുറച്ച് ഞാൻ ട്രിപ്പിൾ കൊടുക്കാം. ഇവിടെ എന്തോ വലിയ പ്രശ്നം നടക്കണേ. പിള്ളേരിവിടെ ഇല്ലാതെ പോയി അല്ലേ? എല്ലാത്തിനും ഇടിച്ച് തെറിപ്പിച്ചേനെ. ആ ഇതെന്ത്? ആ ഞാനോർത്ത് കണ്ടെയ്നർ എടുത്ത് ഫ്രണ്ടിൽ വെച്ചിരിക്കണമെന്ന്.
ഹലോ.
ആ ഹലോ
ആ, ഞാൻ
ഹലോ, പറഞ്ഞോ സുഹൃത്തെ, എന്ത് പറ്റി?
ഇല്ല, ഒന്നുമില്ല.
മച്ചാനെ വണ്ടി ഓടിക്കാൻ തരുമോ? എനിക്ക് വണ്ടി ഇഷ്ടായി.
ചാ
ആ അണ്ണാ
മച്ചാനെ ഇത് 1 out of 1 in സിറ്റിയാണ്. അത് ഇല്ല പോ.
നിക്ക് നിക്ക്, പോലെ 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 അങ്ങനെ പോയ.
ഇതെന്തോ അടുത്ത വള്ളിയാണ്
ഒന്ന് ഓടിക്കാൻ കൊടുക്കും ബ്രോ.
ഇത് ഏതാ വണ്ടി?
എന്താ ബ്രോ?
ഇത്.
അയ്യോ, ഫോൺ.
ഒരു second. Hello,
Chippu, നീ എവിടെ പോണേ?
ഞാൻ ഇപ്പൊ വരാം, ഇനി വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തരാം.
Am I speaking to Vasunan?
ആ, ഓക്കെ, പോയിട്ട് വാ.
yes yes, I am Vasu.
ഞാൻ വിളിക്കാം.
Yeah, actually, Minikuti like told me about can I meet you?
ഇതല്ലോ എന്താ?
Are you free or like any
I'm free, I'm free, I'm free. എവിടെ ഉണ്ട്? പേരെന്തായിരുന്നു?
I also free.
Sarah?
Sarah കാണാൻ ഞാൻ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട് വരുമോ? ഞാൻ ഇപ്പൊ വരാം അങ്ങോട്ട്.
Yeah, okay. Yeah, I'm there.
Hello.
ആ ഹലോ, വണ്ടി ഓടിക്കാൻ താ.
ആ മച്ചനെ പറഞ്ഞു. ആ ഈ വണ്ടി ഞാൻ ആർക്കും കൊടുക്കൂല.
ഓടിച്ചു നോക്കിട്ട് തരാം. അവിടം വരാം, അവളെ വരാം.
തിരിച്ചു കൊണ്ട് തരുമോ?
ആ മച്ചാനിരുന്നോ?
ഓ, പിന്നെന്താ, ഉറപ്പല്ലേ.
ഇല്ല ഇല്ല, ഓടിച്ചോ.
പിന്നെ വണ്ടി നോക്കണ്ട, വണ്ടി പോയി.
ആ കേറി കേറി, തിരിച്ചേറി തിരിച്ചേറി.
ഒരു സെക്കൻഡ്.
അല്ലേ?
ആ, പോവാ.
കള്ളന്മാരാണ് ഇവിടെ ചെന്നിട്ട് എന്നെ റോബ് ചെയ്യാനായിരിക്കും.
ആ കേറിയോ, ധൈര്യത്തിൽ കേറിക്കോ.
MRC Mac
ഓ
Mac Mac ഒരു 5 മിനിറ്റ് തന്നാൽ 10 മിനിറ്റ് തിരിച്ചു വിളിക്കാം.
hello വാസണ്ണ. ആ ഓ ഏ ആ ആ അണ്ണാ.
ഓക്കെ.
5 മിനിറ്റ് എന്നാ 10 മിനിറ്റ് വിളിക്കാതാ.
ഇതൊക്കെ അവിടെ ഒരു അടവല്ലേ?
ആ അച്ഛൻ പേരെന്തായിരുന്നു?
എന്റെ പേര് പരുത് വാസു.
ആ അത്രയോളാം അത്രയോളം.
എവിടാ അണ്ണാ?
എടാ ഞാൻ കൂടെ വരുവാണോ? ഒരു പയ്യനൊരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കൊടുത്തേക്ക്, ഇപ്പൊ വരാം.
അതെ.
ഓക്കെ.
വണ്ടി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അയ്യോ, എന്റെ വണ്ടി പോണ്. ആ വണ്ടി കിട്ടിയില്ല. നമ്മുടെ ഒന്നും ഇതില്ലാണ്ടായി പോയി.
ഇത് എന്റെ കയ്യിലല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. റയറുള്ളേ.
പിന്നെ വൺ ഓഫ് വൺ.
ഓ, വാസു പേരുണ്ടല്ലേ?
പിന്നെ
അത് നമ്മുടെ ആളാ. നിർത്ത് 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 നിർത്ത്, ഞാനുണ്ട് ഞാനുണ്ട്.
നിങ്ങളുടെ കമന്റ് എന്താ എനിക്ക് ലോഡാവാത്തെ?
നമ്മളെ സിറ്റുവേഷൻ ആണ് CID ആയിട്ട്. പോയിട്ട് വരാം, പോയിട്ട് വരാം.
സിറ്റുവേഷന്റെ ഇടയ്ക്കായിരുന്നല്ലേ?
ഓ.
ആ ചെറിയ
നിങ്ങൾ ഫാമിലിയാണാ?
ആ,
ഏതാ?
TPA.
TPA.
TPA. ആ ഓക്കെ ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഓ
ഓക്കെ, ശരി ശരി.
വാ വാ വാ, റൈറ്റ് റൈറ്റ്.
ഗഡി പറയൂ പറയൂ,
ഹലോ വാസേട്ടൻ, ഒരു പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
സത്യം പറഞ്ഞു കഴിഞ്ഞാ ഈ എലിനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞേട്ടാ.
എന്താ
എന്റെ ചേട്ടനെ ട്രാപ്പ് ചെയ്ത് ഇവിടെ.
എലിയോ?
ഓ, അത് പോരാണ്ട്, അല്ല
അവള് പണ്ടേ ഹണി ട്രാപ്പിന്റെ ആളാ. ഞാൻ പലവട്ടം ഈ നാടിനോട് വിളിച്ചു പറയാൻ ശ്രമിച്ചിട്ടുണ്ട് ഇത്.
അതും പോരാണ്ട് പീടിയിലുള്ള ഒരു പോലീസിനെ കൂടി വിളിച്ച് ഹണി ട്രാപ്പ് ചെയ്തിട്ട് അവൾ മുങ്ങി നടക്കുവാണ്. ഇപ്പൊ പീടി മൊത്തത്തിൽ ഇപ്പൊ പിടിക്കാൻ നടക്കുവാണ്.
ആണല്ലേ?
അതെ, ഇവിടെ കംപ്ലീറ്റ് നിന്ന് സിറ്റി കത്തിക്കാനുള്ള പരിപാടിയിലാണത്. ഇത് ഞാൻ മിക്കവാറും ഇത്
അവള് കള്ളിയാണെന്ന് എനിക്കറിയാം.
ഓ
ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിടാം എന്തായാലും.
എന്തായാലും ഇവിടെ നമ്മള് പീടിയിൽ എന്തായാലും നമ്മ ഇവിടെ ഒരു വിചാരണ നടത്തുന്നുണ്ട് ഓൾറെഡി.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാനൊന്ന് ഗ്യാങ് ഹൗസ് വരെ പോയിട്ട് ഞാൻ നിന്നെ വിളിക്കാം. എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയണം.
Okay okay.
Okay, ഒരു വീഡിയോ ചെയ്താലോ? Meet mister എലി. എലി സിറ്റിയിൽ ആക്ച്വലി ഒരു നല്ല പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവളൊരു കള്ളിയാണ്. ഇതാരാ എടുക്കുന്നത്? ഹലോ.
Hello.
ആ hello,
Is this Parandavasu?
അതെ,
Someone asked me to meet you. Actually, where are you?
ഞാൻ ഗ്യാങ് ഹൗസിന്റെ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കണേ. ഹലോ ഹലോ, കട്ട് ചെയ്തേട്ടാ. ഇന്ന് സിറ്റി മൊത്തം പെണ്ണുങ്ങളാണേ. ഞാൻ കാര്യം പറയട്ടെ നിങ്ങളുടെ അടുത്തൊക്കെ. ആ ഹലോ,
Hello.
ആ പറഞ്ഞോ.
Could you pick me?
അയ്യോ, ഞാൻ എവിടെയായിരുന്നു?
Actually, I'm near 5067.
5067. Okay, coming in 2 minutes.
Yeah. Okay.
Okay, slash GPS 5067. Okay, ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ ഒരു സത്യം പറയട്ടെ. സത്യം പറയാൻ സമ്മതിക്കൂല. ആരെ കിടന്ന് വിളിക്കണേ?
Hello?
Hello.
Yeah, I'm waiting here in GH near the town square. Where is the beach is there?
Yeah, okay. Can you wait for like 5 minutes? I will be there in 10 minutes.
Yeah, sure.
Okay.
Within 15-20 minutes, I'm there. Yeah.
Okay. Comedy English പറഞ്ഞപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാരോ? സമ്മതിക്കൂല. ആ hello.
Ah, hello.
ആ hello.
Actually, you passed 5067.
അത് ഞാനാണ് ആ വണ്ടിക്കകത്തുനിന്ന് എങ്ങനെ മനസ്സിലായി? ബുദ്ധി മാത്രമില്ലല്ലേ?
Actually, I saw you.
ഓ ആണല്ലേ? ഓ അത് ഞാൻ 5067-ലോട്ട് വരാം. വരും വരും വരും.
Okay.
മെച്ച അടിച്ചിരിക്കുമ്പോഴേ 5067 എവിടാ? 5067. ആ ഇവിടെയാണല്ലേ? ഓ ഇതായിരുന്നോ? കേറ്.
Shall we go?
Sound മാറ്റിയപ്പോ ഒട്ടും അറിഞ്ഞതേ ഇല്ല എനിക്ക് കേട്ടാ.
അതല്ലേ എനിക്ക് തോന്നി.
ആ പിന്നെ ഞാൻ കാര്യം പറഞ്ഞ അപ്പാ, നിങ്ങളിനി ഏതൊക്കെ സൗണ്ടിൽ സംസാരിച്ചാലും നിങ്ങളുടെ ഒരു കെണ്ട ശൈലിയുണ്ട്, അത് മാറൂല.
അങ്ങനെ
അതിനി പെണ്ണായിട്ട് സംസാരിച്ചാലും ആരായിട്ട് സംസാരിച്ചാലും അങ്ങനെ തന്നെയാ.
അങ്ങനെ വരാൻ വഴിയില്ല വാസവനെ. ഞാൻ കുറച്ചുകൂടെ സ്വീറ്റ് ആക്കിയില്ലേ ശബ്ദം?
ഭയങ്കര സീറ്റായിരുന്നു. ഇതാരാ അതിനകത്ത്?
കാണുന്നല്ലേ?
അതിലൊരു സീനുണ്ട്.
ഇത് നമ്മുടെ ചെക്കൻ.
ആരാ?
അയ്യോ മാറിപ്പോയി. അല്ല വേറെ ആരാ?
സെക്കനാ? സെക്കനൊക്കെ ചെന്നൈ.
അല്ല അത് ശരിയാവുന്നില്ല.
അയ്യോ അപ്പൊ 4 സീറ്റർ എടുക്കാം. ഒരു മിനിറ്റ്, നമുക്ക് കുറച്ച് അധികം ആൾക്കാരെ കേട്ടിട്ടുള്ള.
ആണോ? കേട്ടി എടുക്കാം.
അപ്പൊ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ?
എന്താ?
ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ഓ പറഞ്ഞോ പറഞ്ഞോ.
ഈ വണ്ടിയില് നിങ്ങളുടെ ആരെങ്കിലും ഈ സോള്
കൊമ്പൻ വാ. ഈ കൊമ്പനൊരു മീനൂട്ടി മെസ്സേജ് അയച്ചായിരുന്നു. മോളെ
നോക്കാം നോക്കാം, പോയി നോക്കാം.
അല്ല, അവരിപ്പോ അവിടെ
മിസ് you day 4 mine hi.
പാവം, കാഴ്ച പ്രശ്നമായിരിക്കും വാസുവിനെ.
എത്ര പേർക്ക് മെസ്സേജ് അയക്കണം? ആ പാപ്പാ,
ആ പറ വാസുവിനെ.
അപ്പൊ ഞാൻ സത്യം പറയട്ടെ നീ.
ആ സത്യം 2 3 പറഞ്ഞോ സത്യം.
ആ അപ്പ നിങ്ങൾ ഇത്ര നാള് ഈ സിറ്റിയിൽ പെണ്ണ് കിട്ടാത്തത് നമ്മളെ കുളം കൊണ്ടല്ല.
പിന്നെ
ഒരു മിനിറ്റ് അപ്പ, സത്യം പറയാൻ സമ്മതിക്കൂല. ഹലോ അല്ല,
പിന്നെ
ഒരു മിനിറ്റ് അപ്പ, സത്യം പറയാൻ സമ്മതിക്കൂല. ഹലോ.
ഹലോ വാച്ചുമാമ,
ആ മീനുട്ടി,
ആ സാറ എന്ന് പറയുന്ന ചേച്ചി വന്ന് വാച്ചുമാമ
താരാന്ന് പറഞ്ഞ ചേച്ചി വന്നിട്ട്
വീടിന് മുമ്പിൽ നിൽക്കാ.
സാറയാണോ താരയാണോ? ഓ ഓ അതെ, എന്നെ വിളിച്ചായിരുന്നു. ഞാൻ കാണാൻ പോവാ, ഞാൻ സാറെ കാണാൻ പോവാ.
എന്നോട് ഇങ്ങോട്ട് വരുമോന്ന് ചോദിച്ചു. മീനൂട്ടി ഇപ്പൊ വീടിന് മുമ്പിലുണ്ട്.
ഓ പറഞ്ഞോ ബ്രോ.
ആ അതാ ഞാൻ സാറിന്റെ കൂടെ ഉണ്ടോ മീനുട്ടി? ഓ ഓ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം.
അറിയത്തില്ല.
ആ അപ്പാപ്പാ, ഞാനൊരു സത്യം പറയട്ടെ.
ആ പറ വാസുമനെ, പറ പോരെ വാസുമനെ. നാലാമത്തെ സത്യം.
നമ്മൾ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് ചീറ്റ് കോഡുകൾ ഒന്നിനും നല്ലതല്ലെന്നാണ്.
കീ കോഡ് ഗ്യാഗോസ് കയറാം.
അപ്പാപ്പ അവൻ പോക്കൃത്തരല്ല അപ്പാപ്പ കാണിച്ച, സൈഡിൽ ഒതുക്കി നിർത്തിയിരുന്ന വണ്ടിയല്ലേ അപ്പാപ്പ.
അവരെ ആളില്ല, പോലീസാ. ഗ്യാഗോസിലോട്ട് പോവാ. ശ്ശോ. പുള്ളി പാവം കൊറേ നേരം വണ്ടി വരാൻ നോക്കാൻ നിൽക്കുക.
തൽക്കാലം വിട്ട് കളയാ ഞാനിതൊക്കെ വിട്ട് കളയാ.
ആ അതെ, അല്ലേ കാണിച്ചു കൊടുക്കാറല്ലേ.
ആ ആ അപ്പാപ്പ സത്യം ഞാൻ പറയട്ടെ.
ആ അഞ്ചാമത്തെ സത്യം പറ വാസുമനെ.
എത്ര നേരം ഇവിടെ ആൾക്കാർ വന്നിട്ടായിരുന്നു. ഇപ്പൊ ഒരു കാടളിറിയ ആൾക്കാരെ
എടാ എന്നെ ഒരു സത്യം പറയാൻ സമ്മതിക്കടാ. ആ അപ്പാപ്പ,
ആ സത്യം പറയാന്ന് പറയണ്ട, പറഞ്ഞോ.
അപ്പാപ്പ ഞാനൊരു ചീറ്റ് കോഡ് അടിച്ച്.
അപ്പൊ അവിടെ
ചീറ്റ് കോഡോ?
ആ
ഫാനി മാഗ്നറ്റ് ആണ്.
കറക്റ്റ്. ഇപ്പൊ മൊത്തം പെമ്പിള്ളേര് എന്റെ പുറകെയാ.
വാസുമനെ വലുത് വരാനിരിക്കുന്നത് എന്റെ മനസ്സ് പറയുന്നു.
അതാ സാറാ ജോണാണാ
കേട്ടില്ല?
എന്തോ വലുത് വരാനിരിക്കുന്നത് എന്റെ മനസ്സ് പറയുന്നു.
അങ്ങനൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്നെ കാണാൻ ഒരാൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ഒരു മിനിറ്റ്.
ആ പോട്ടെ.
ഇതിനെ അന്വേഷിച്ച് നടക്കുന്ന പെങ്കൊച്ചായിരുന്ന.
അപ്പാപ്പനോട് ഹുഡി മാറ്റാൻ പറ. അത് ഞാൻ പറഞ്ഞോളാം എപ്പം മാറ്റണം മാറ്റണതാണ്. വീനുട്ടി
റെഡിയാലോ?
എന്താ പരിപാടി വീനുട്ടി? പെണ്ണ് സെറ്റായപ്പോ PL അടിച്ച് തന്തയില്ലാത്തവന്മാര് മുടിഞ്ഞു പോണേ ദൈവമേ, മുടിയണേ ഇവനൊക്കെ.
അപ്പാപ്പ കത്തി അപ്പാപ്പ.
ഇല്ലല്ല, ഞാനിവിടെ ഉണ്ട്.
14 PL ഉണ്ട്.
അത് സ്വാഭാവിക. എടാ ഇവിടെ നോക്കി ഇത്ര പേര് ആൾക്കാരുണ്ടായിരുന്നു.
ഒരു മുംബൈ സിറ്റി PL.
എല്ലാത്തിനും വെടിവെച്ച് കൊന്നാലോ?
എന്നെ മിക്കവാറും മാച്ച് ചെയ്യട്ടാ, സിറ്റി ഫുള്ളാണ്. എത്ര പ്ലേയേഴ്സ് ഉണ്ട് നമ്മുടെ?
Hi, hello.
508. Hello,
Hi. Hi, I'm Sarah.
hi Sara. ആ എനിക്കറിയാം, മീനുക്കുട്ടി പറഞ്ഞിരുന്നു.
Yeah, hi. She told.
Already told.
Okay. Yeah, Ah, like yeah, food കഴിച്ചോ?
ഫുഡ് കഴിച്ചു.
That what you say, right?
ആ, അതെ അതെ അതെ. മലയാളം അറിഞ്ഞൂടാ?
Like കുറച്ച് കുറച്ച് പറയാൻ അറിയാം, but like I can't speak more than words.
Okay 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 okay.
But I can understand.
ആണല്ലേ? അയ്യോ, ഒന്ന് ഇരുപത് എന്താ എനിക്ക് നീളം കുറവാണ്.
You also like very
Vasumon, do you need my help?
നമുക്ക് we can stand there. Come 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 come. എന്റെ അവസ്ഥ ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ എന്നെ ഇഷ്ടമെന്ന് പറയണ കൊച്ചു സിറ്റി വരത്തില്ല, അല്ലെങ്കിൽ മലയാളം അറിയത്തില്ല അതിന്. ഇനി രണ്ടും കൂടെ സെറ്റായി വന്നാലോ എനിക്ക് സിറ്റി കയറാൻ പറ്റൂല.
അണ്ണാ.
ആ പറയടാ.
അണ്ണാ പെയിന്റ് പണിക്ക് പോയിട്ട് എപ്പ വന്നണ്ണാ?
പെയിന്റ് പണിക്കാ?
ഓ അണ്ണൻ പോയി കണ്ണാപ്പിക്കൊക്കെ കൂടിയിട്ട്.
പെയിന്റ് പണിയാ?
ഓ
എടാ അങ്ങനെയാണെ ഞാൻ തിരിച്ചു ചോദിച്ചാ നീയേ നിനക്ക് വാതുറക്കാൻ പറ്റാതായി പോവും.
അണ്ണൻ പോയി. ഇല്ല ഇല്ല ഇല്ല. അണ്ണാ ഞാൻ പറഞ്ഞല്ലോ അണ്ണാ, ആൾക്കാരൊക്കെ പറഞ്ഞുണ്ടാക്കണ്ടല്ലേ ഇതൊക്കെ.
എടേ അപ്പാപ്പൻ അവിടെ നിന്ന് വളക്കണ. എടേ നീ എന്ന് വന്ന്?
പപ്പ അവിടെ പോയ ഞാൻ 2 ദിവസമായി.
2 ദിവസമായല്ലേ?
ഓ
ഓ, വള്ളിയൊന്നുമില്ല, സമാനത്തോടെ ജീവിക്കുകയാണ് ഞങ്ങള്.
19 തൊട്ട്.
ആ ഇപ്പൊ ഒന്നാമതെ ഗ്യാങ് സസ്പെൻഷനൊക്കെ കഷ്ടപ്പെട്ട് മാറി വന്നതേ ഉള്ളൂ.
അതല്ലേ.
ആ എടാ എന്തൊരു PL സിറ്റിയില്.
അപ്പൊ ഇനിയും പോയില്ലെങ്കിൽ അപ്പാപ്പൻ കൊണ്ടുപോകും കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അത്
കള്ളക്കിളവനെ ചപ്പാത്തി പലയൊക്കെ അടിക്കാൻ. ഞാൻ ഒരു മിനിറ്റ് അപ്പാപ്പന്റെ വീട്ടിലൊന്ന് വിളിച്ചോട്ടെ, ഒരു മിനിറ്റ്. ഹോസ്റ്റലിൽ അല്ല, താഴോട്ട് come down, we can talk
വാസു വന്നു, വാസു വന്നു. ആ വാസുവിനെ
Yeah.
there. There are so many vehicle sound.
അപ്പന്മാരെ പോകും, സൂക്ഷിച്ച്. അല്ല അല്ല,
ഈ പെണ്ണിനോട് ഫുഡ് ചോദിച്ചാൽ മോശം.
Like food to like
food ആ എൻ്റെ food food I have everything.
okay. If you need, just let me know.
No, fine, I'm fine fine. ആ പറഞ്ഞു സാറേ, സാറൊക്കെ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് മീനുക്കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
Just like I heard about you lots of time. Like the guy name is Pandavasu.
One second, one second, important call. Hi Elina,
Hi Vasu, സുഖാണോ?
സുഖമാണ്?
ആ അതെ, നമ്മുടെ സൂര്യയുടെ ബർത്ത്ഡേ ആണേ.
ഓ
അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, വരാൻ പറ്റുമോ? അവന്റെ കെരിയപ്പെ കാണണോന്ന്.
ഞാൻ എവിടെയാണ് പരിപാടി നടക്കുന്നത്?
1002-ല്.
1002. ഓ ഓ, ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം, ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം.
ആ, Okay okay okay. ആ,
ഓക്കെ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ ചന്ദ്രനായിട്ട്?
ഇല്ല, ഓക്കെയാണ്.
അല്ല, അലീനയും ചന്ദ്രനും തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആ, ഓക്കെ. ആ, പറയാം പറയാം. ആ.
ശ്ശെ, ഞാൻ ഒന്ന് പ്രതീക്ഷിച്ചു ചന്ദ്രനായിട്ട് ഡിവോഴ്സ് ആയെന്ന് വിചാരിച്ചു. ഇത് വണ്ടി ബാക്കിൽ കേട്ടോ, ഇത് സാധനം വർക്കായി കേട്ടോ. ഞാൻ പേജിലടിച്ച്. ആ ഹലോ.
Yeah.
ആ
So, like, are you free or like busy? Like, I feel you're like
busy അല്ല, ഫ്രീയും അല്ല, അതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു രീതിയിലാണ് ഇത് നമ്മളെ.
okay, happy, happy birthday,
ആ മീനുട്ടിക്ക് സൂര്യബോസിനെ അറിയത്തില്ലേ? മീനുട്ടി, ആ
അറിയാം അറിയാം അറിയാം.
Surya birthday, right?
സൂര്യബോസിന്റെ ബർത്ത്ഡേ. അപ്പൊ എന്നെ ബർത്ത്ഡേ പാർട്ടിക്ക് ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോകണം, ഒരു പൊന്നരിഞ്ഞാണം കൊടുക്കണം, തിരിച്ചു വരണം.
അപ്പൊ മീനട്ടിക്കില്ലേ പന്നിടിങ്ങേനു?
മീനുട്ടിക്ക് ഞാൻ പൊന്നരിഞ്ഞാണം ഉറപ്പായിട്ട് ബർത്ത്ഡേക്ക് തരും.
എന്റെ ബർത്ത്ഡേക്ക് വന്നില്ലല്ലോ.
അയ്യോ, ഞാൻ ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ. ഉണ്ടെങ്കിൽ ഞാൻ വരൂലേ? ഒരു മിനിറ്റ്. ആ കുട്ടിയുടെ സൗണ്ട് ഭയങ്കര കുറവാ കേട്ടോ.
Now audible? It's okay.
No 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 no,
Just a one second. Just a one second.
okay okay, I think it's whisper.
Huh? Now? Now is it okay?
No no no.
One sec, one sec, one second.
അണ്ണാ, എടാ അത് വിസ്പർ കിടക്കുവാണ്. വിസ്പർ എന്ന് പറഞ്ഞാ ചെറിയ സംസാരിക്കുന്നതിനാണ് വിസ്പർ എന്ന് പറയണേ. എന്ത് നെഗറ്റീവ് മൈൻഡാണ് അതിന്റെയൊക്കെ. 19 PL. ഈ സിറ്റിയിൽ PL കുറയൂലേ?
ഹയോ, ഇവിടെ കൊറേ വണ്ടികളുണ്ടെന്നുള്ള.
മോളില് ഫുള്ള് ആൾക്കാരാണ് അണ്ണനെ കാണാൻ.
ഞാനെന്തിന്
ഹലോ
ഞാൻ മറ്റേ ആൾ ദൈവം വല്ലതും ആണോ ഡെയിലി ആൾക്കാരെ കാണാൻ വരാനും മറ്റേ തൊഴാനും ഒക്കെ?
എനിക്കറിഞ്ഞൂടാ, ഇത്ര നേരം ഒരു മനുഷ്യനില്ലായിരുന്നു.
അന്ന് ഇത്ര നേരം ആരും ഉണ്ടായിരുന്നില്ല. അണ്ണൻ വന്നപ്പോ മറ്റേ അവിടെ എക്സാക്ട് കൊറേ ഒരു അണ്ണൻ കോൾ, അണ്ണൻ
അവിടെ ഫുള്ള് ആൾക്കാരായിരുന്നു അവിടെ ഫുള്ള് വണ്ടിയില്.
എന്തൊരു അവസ്ഥ.
കോൾ, വാട്സപ്പൻ കോൾ.
വാസുമോനെ പോയോ?
ആ അപ്പൊ പറ.
വാസുമോനെ, കൊച്ചിന് ഇംഗ്ലീഷ് മാത്രമേ അറിയത്തുള്ളൂ. വാസുമോനെ ഇംഗ്ലീഷിൽ പിക്കപ്പ് ലൈൻ വല്ലതും അറിയാമോ?
ഇല്ല എന്നാ പറഞ്ഞോ. അല്ല അപ്പൊ പറഞ്ഞ ഒരു സജഷൻ പറഞ്ഞ പറഞ്ഞു.
അങ്ങനെ പെട്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ ഞാൻ പറഞ്ഞുതരാം. Roses are red വയൽ എന്ന് മറ്റേ ശ്ശെ, വേറൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഞാൻ മറന്നും പോയല്ലോ.
ഗൂഗിൾ സെർച്ച് ചെയ്യാൻ പോയതാ കേട്ടാ.
70s തന്നെ. ആരോട് ചോദിച്ചാലും റോസസ് റെഡ്. ഇതൊന്നും ജെൻസി പിള്ളേരുടെ അടുത്ത് ഏക്കൂല ഇതൊന്നും.
പൊന്ന് വാസുമോനെ, ഞാൻ പറയുന്നത് മൊത്തം കേക്കേ, എന്നിട്ട് പറ.
ആ ആ ആ ആ
Roses are red, violets are blue, I have got five fingers and the middle one is for you.
ശ്ശേ.
ചാടി അടിക്കും അവള്. Hello,
Very very bad, very very bad.
Double meaning ആണ്.
Now I'm audible.
ജനിച്ചിക്ക് ഇഷ്ടപ്പെടും.
audible but no, sound is actually less. Hello,
Just a second. Huh?
you will be in city, right? ചവച്ച് കാണിക്കുന്നു.
Yeah, I will be there. Just for 5 minutes, just want to like a date, just we can talk.
Okay, ഡേറ്റിന് ഡേറ്റിൽ actually we can go for the date, it's okay. But the thing is, today I want to go to meet my Chandran's mon son birthday today.
Like if you don't mind, can I join with you?
Yeah, sure.
Is there not any problem, right?
It's okay, it's okay. Come with me, come with me.
I'm coming.
We can go together.
Yeah.
Okay, come, let's go.
വാസുവിനെ കണ്ണ് കിട്ടും, കണ്ണ്.
രാജിപ്പട്ടി വാ, പോയിട്ട് വരാം, വാ.
ഞാൻ വെച്ചിട്ട് നമ്മളെ
അവരായിരുന്നോ അതോ?
അപ്പാപ്പനല്ല, അപ്പാപ്പനല്ല, അപ്പാപ്പനല്ല,
വിളിക്കത്തില്ലായിരുന്നു കേട്ടാ.
ആ, അങ്ങനെ അത് ശരി, എനിക്ക്
വാ.
അവനെന്നെ തിരിഞ്ഞു പറഞ്ഞ അങ്ങട്.
തോന്നി കുട്ടി നടക്കും.
മീനുട്ടി വാ, നമുക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ പോയിട്ട് വരാം.
ഓ മിനുട്ടി, എന്താ പറ്റി മിനുട്ടി?
അപ്പാപ്പൻ എന്റെ മീനുട്ടിനെ ഒരു മൈൻഡില്ലാത്തെ.
അപ്പൊ മിനുട്ടിനെ കണ്ടില്ല മോളെ, സത്യമായിട്ടും.
Like you're currently single or any, like, just for a curiosity?
I am single actually.
But you so look so handsome, pretty much like so. How still single?
I just want to take care the things of my gang members. I was not interested in a relationship and all.
I know,
That's why I am single.
Yeah, he only like open relationship.
I know. Gang is your priority, right? Gang is your priority.
Yeah, gang is my priority.
I know.
Yeah.
വാസുവിനെ മറ്റേ പറ,
എന്താ?
Open relationship,
ആ, അതെ അതെ അതെ, always interested in open relationship.
no commitments attach.
No commitments, no commitments, yes.
Yeah, I'm okay with it.
കോളടിച്ചല്ലേ
Not like that. Like just I want to date you. Just want to know you about you more, your hobby, your behavior, your
Honey drop ആയിരിക്കും അത്.
വാസുവിനെ?
attitude, your style.
ഏ, thank you.
Lots of.
ഒരു സെക്കൻഡ് എന്ത് വന്നേ
One second, ഒരു സെക്കൻഡ്. ആ, സെർവർ കത്തിപ്പോയി.
കേട്ടോ.
അപ്പാ ഞാൻ സത്യം പറയട്ടെ, ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെയൊക്കെ എന്നോട് പറയണത്.
വാസുവനെ, ആ പറ. ആ ആ അത് തന്നെയാണ് എന്റെ സംശയം.
ആ വാസുവണ്ണോ എവിടാ?
കേട്ടാൽ തന്നെ അറിയാം ഇതൊക്കെ. ആ ബാല അത് വന്ന് വന്ന് വേറെ 5042 ഗ്യാങ് ഹൗസിന്റെ തൊട്ട് ഫ്രണ്ടിലെ സൈഡിൽ.
ആയിരുന്നു 5046 അല്ലേ?
ആ അപ്പൊ
ഓ
ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയണേ.
അതെ,
അപ്പൊ എനിക്കിതൊരു ഹണി ട്രാപ്പ് ആണോ എന്നൊരു സംശയമുണ്ട്.
അണ്ണാ ഇതേ ഈ പെണ്ണും സാവേജിനെ അന്വേഷിച്ച് നടക്കുവായിരുന്നു ഇത്ര നാള്.
100%.
അതെന്തിനാ
എനിക്കറിയത്തില്ല കേട്ടാ. ഞാൻ എപ്പോ നോക്കിയാലും savage call, savage call,
മിക്കവാറും ടിജയുടെ ഗ്യാങ് ഹൗസ് നിൽക്കും കേട്ടോ രണ്ടുപേരും.
savage call. ഇത് പണ്ണ വന്ന പണ്ണം കാൾ.
ഇത് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? ഇത് TJ ഇച്ചായെന്തോ ആണ്. എന്റെ നൈസായിട്ട് ഡേറ്റ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് നേരെ അവിടെ കൊണ്ടുപോകാനുള്ള പരിപാടിയാട്ടാ ഇത്. അവൻ തന്നെ നമുക്ക് കുറച്ച് ഇതായിട്ട് നിൽക്കാം. നിൽക്കാം ഒരു സെക്കൻഡ്. ഞാൻ അതിന് മുമ്പ് എനിക്ക് ഒരു കോൾ, അർജന്റ് കോൾ ഉണ്ട്.
ഞാൻ TJ എന്ന് പറയണ ഞാൻ ആനേനെ വാങ്ങിച്ചേ
ഞാൻ ആ കോൾ ഒന്ന്
കുറെ കോൾ
അപ്പാ.
വിളിച്ചോട്ടെ.
വരുന്നുണ്ടല്ലോ വാസുവനെ.
അപ്പൊ ഞാൻ ആനേനെ വാങ്ങിച്ചപ്പാ.
ആരെ വാങ്ങിയത്?
ആ മാക്കെ പറ.
ഹലോ അണ്ണാ, എന്റെ ഒരു കൂട്ടുകാരനുണ്ടേ ഷമീർ, പുള്ളി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ
അപ്പൊ പുള്ളിക്കൊന്ന് കാണണോന്ന് പറഞ്ഞു. പുറത്തുനിന്ന് വന്നയാ, ഇപ്പൊ വന്ന കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ഓ ഓ ആണല്ലേ?
FRCയിലുള്ളയാ.
ഓ കാണാലോ കാണാലോ.
ആ ആ എവിടുണ്ട്?
പിന്നെന്താ, ഞാനേ ഒരു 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 കാര്യം, ഞങ്ങള് ജസ്റ്റ് ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒന്ന് ഓക്കെ ഓക്കെ പോയിട്ട് ഞാൻ ഗ്യാങ് ഹൗസ് വരാം, എന്നിട്ട് വിളിക്കാം.
ആ, അത് കഴിയുമ്പോ അണ്ണൻ വിളിച്ചാ മതി.
അങ്ങോട്ട് വന്നാൽ മതി.
ഓ ഓ ഓ done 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 done.
okay. ആ വാ, അപ്പൊ നമുക്കെന്നാ ബർത്ത്ഡേ ഫംഗ്ഷന് പോയിട്ട് വരാം.
He's gay.
വാ വാ വാ.
ആ പോവാ പോവാ.